ആ കസേരയിലിരിക്കുന്ന ചെയർമാൻ ഷിബു വാലപ്പൻ, അദ്ദേഹത്തെ 3 വർഷം മുന്നേ പട്ടി കടിച്ചതാ. വെറും തെരുവുനായല്ല, പേപ്പട്ടി കടിച്ചതാ. അങ്കമാലി ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ട് ഞാൻ കാണാൻ പോയിട്ടുള്ളതാ. അതെങ്ങനെ പറയില്ല? ഞാൻ പറയണത് 11 പേരെ, 11 കടി, അതായത് 11 പേപ്പട്ടികള് കടിച്ചിട്ട് നിരവധി ആൾക്കാരെ, 10-100ഓളം പേരെ ശുശ്രൂഷിച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഗവൺമെന്റ് ആശുപത്രിയിലും ചുറ്റുവട്ടത്തെ ആശുപത്രിയിലും പോയി കണക്ക് കിട്ടും. വെറുതെ ഇരുന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കള്ളം പറയുന്ന രീതിയാണ് ചെയർമാൻ എടുക്കണത്. തീർത്തും പച്ചക്കള്ളം ഇരുന്ന് പറയണത്.
ഇവിടുത്തെ ചെയർമാനെ തന്നെ പട്ടി കടിച്ചത്. അന്ന് ചെയർമാൻ പറഞ്ഞ വാക്കുകൾ നമ്മളുടെ മനസ്സിലൊക്കെ ഉണ്ട്. ഒരു പട്ടി വന്ന് കടിച്ചപ്പോ ദിവസങ്ങളോളം എനിക്ക് ഉറക്കം ഉണ്ടായിരുന്നില്ല, എനിക്ക് പേടിയായിരുന്നു. ആ പട്ടി ചാടി കടിച്ചുകൊണ്ട് വരുന്ന ആ രൂപമായിരുന്നു എൻ്റെ മനസ്സിലെന്ന് പറഞ്ഞാൽ അതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പൊ പട്ടി കടിച്ച ആളുകളുടെ കുടുംബത്തിന് അല്ലെ അവർക്കുണ്ടാവുന്ന വികാരം കൂടി മനസ്സിലാക്കണം. അതാണ് മനസ്സിലാവേണ്ടത്. അല്ലാണ്ട് നമ്മൾ പറയാം ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാ കണ്ടു നിൽക്കുന്നവർക്ക് രസമാണെന്ന്, അതാണ് ഉണ്ടാവുന്നത്. അപ്പൊ നമ്മളൊക്കെ ഇപ്പൊ കാഴ്ചക്കാരായി നിൽക്കുമ്പോൾ രസമായിരിക്കും എല്ലാ കാര്യങ്ങളും. അനുഭവിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. അനുഭവിച്ചിട്ടും നമ്മുടെ ചെയർമാന് മനസ്സിലായിട്ടില്ല, അപ്പോഴും രസമായിട്ടിരിക്കുകയാണ്. അത്.
ചാലക്കുടി നഗരസഭയിൽ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉണ്ടോ? നിങ്ങൾ അന്വേഷിക്കുക. ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇവിടെ ഉണ്ടെങ്കിൽ, ചാലക്കുടിയിലുണ്ടെങ്കിൽ ഇന്ന് ഞാൻ അതിന് സമാനം ചെയ്യാം. ചാലക്കുടി നഗരസഭയിലെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനല്ല, വിദേശത്താണ്. വിദേശത്ത് യാത്ര വഹിക്കണത്, മറ്റേ ഉല്ലാസയാത്രയ്ക്ക് വഹിക്കണത്. നമ്മളും ഉല്ലാസയാത്ര പോണ ആളാണ്, ഒത്തിരി യാത്ര പോണ ആൾ തന്നെയാണ്, ഒരു സംശയമില്ല. പക്ഷെ അത് ഇതുപോലുള്ള പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായിട്ടുള്ള സ്ഥാനം വഹിക്കുന്ന സമയത്തല്ല പോകേണ്ടത്.
ഇവിടെ വരെ ഇന്ന് ചാലക്കുടി നഗരസഭ സർവകക്ഷി യോഗം വിളിച്ചിരുന്നു. ആ സർവകക്ഷി യോഗത്തിൽ ഞങ്ങൾ ഒന്ന് രണ്ട് കാര്യം മീറ്റിംഗ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ സംസാരിച്ചിരുന്നു.
ഇതിന് പ്രധാനപ്പെട്ട വിഷയം അറവ് മാലിന്യങ്ങൾ വേണ്ട രീതിയിൽ സംസ്കരിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് തെരുവ് നായ്ക്കളുടെ ശല്യം കൂടുതലുണ്ടാവുന്നത്. അപ്പോൾ ആ മാലിന്യം സംസ്കരിക്കാൻ ആവശ്യമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള നടപടികളും സ്വീകരിക്കാതെ ഒരു പ്രഹസനം എന്ന നിലയ്ക്ക് സർവകക്ഷി യോഗം വിളിച്ച് തങ്ങൾക്ക് പറ്റിയിട്ടുള്ള വീഴ്ചകൾ മറച്ചു വെക്കാൻ വേണ്ടി നടത്തുന്ന ഗൂഢശ്രമമാണ്. എല്ലാ കാര്യത്തിലും ചാലക്കുടിയുടെ നഗരസഭ ഭരണ നേതൃത്വം ഈ ചെയ്യുന്ന സമീപനം അതാണ്. ഇപ്പോൾ 400ഓളം വരുന്ന പാവപ്പെട്ട വിധവകളുടെ പെൻഷൻ മുടങ്ങിയ കാര്യത്തിൽ ഇവരെടുക്കുന്ന സമീപനം അതാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും തങ്ങളുടെ വീഴ്ചകൾ മറച്ചു വയ്ക്കാൻ അതിന് വേറെ വഴികൾ തേടാണ്. ഇപ്പം ഒന്ന് സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. ഈ തെരുവ് നായശല്യം തടയാൻ ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു പദ്ധതി പ്ലാനോ ചാലക്കുടിയുടെ ഭരണ നേതൃത്വത്തിന് ഈ യോഗത്തിന് പറയാൻ വേണ്ടി കഴിയുമോ? ഒന്നുമില്ല.
സർവകക്ഷി യോഗം വിളിക്കാൻ കാരണം ചാലക്കുടി നഗരസഭയിൽ ഈ അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ 19 പേരെയാണ് പേപ്പട്ടി കടിച്ചിട്ടുള്ളത്. ആദ്യത്തെ രണ്ടാഴ്ച മുന്നേ ഒരു പട്ടി കൂടപ്പുഴ മേഖലയിൽ 7 പേരെ, ഒരു കൊച്ചു കൈക്കുഞ്ഞിനടക്കം ഒരു സീനിയർ സിറ്റിസൺ അടക്കം 7 പേരെ കടിച്ചിരുന്നു. ആ കടിച്ചതിന് ശേഷം ഒരു പ്രഹസനം എന്ന പോലെ കുറച്ച് പട്ടികളെ പിടിച്ചുകൊണ്ട് പോവുകയും ആ പട്ടികൾ പിന്നീട് 2500 രൂപയാണ് ഒരു പട്ടിക്കിനെ പിടിച്ചുകൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അത് ഞാനടക്കം പൈസ കൊടുക്കാന്ന് പറഞ്ഞിരുന്നതാണ്. എൻ്റെ വാർഡിൽ നിന്ന് ഒരു 3 പട്ടീനെ പിടിച്ചുകൊണ്ട് പോയി. ആ പട്ടികൾ രണ്ടെണ്ണം തിരിച്ചു വന്നു. അതുപോലെ അന്ന് അതീവ ജാഗ്രതയോടുകൂടി പെരുമാറുകയാണെങ്കിൽ, ചാലക്കുടി നഗരസഭ പെരുമാറുകയാണെങ്കിൽ, അല്ലെങ്കിൽ തീരുമാനം എടുക്കുകയാണെങ്കിൽ ഈ 12 പേരെ പട്ടി കടിക്കില്ലായിരുന്നു. അന്ന് ആ പട്ടികളായിട്ടുള്ള ആ പട്ടി മറ്റേ വിഷബാധയുള്ള പട്ടി ആയിട്ടുള്ള സമ്പർക്കമുള്ള കൂട്ടമായിട്ടുള്ള നടക്കുന്ന ആ ഭാഗത്തെ പട്ടികളെ മുഴുവൻ പിടിച്ചിരുന്നെങ്കിൽ ഈ 12 പേരിന്ന് പനിച്ച് വിറച്ച് പേടിച്ച് ഭയന്നാണെന്ന് പലരും കിടക്കുന്നത്. കയ്യുമേയും കഴുത്തിലും മറ്റേ കാലിലുമായിട്ട് മാരകമായ മുറിവുകളോടെയാണ് രാജഗിരി ഹോസ്പിറ്റലടക്കം മെഡിക്കൽ കോളേജിലടക്കം ആളുകൾ കിടക്കുന്നത്. ഭയന്നിട്ടാണ് കിടക്കുന്നത്. ഇപ്പോഴും ഭയന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇപ്പോഴാണ് ചെയർമാൻ സർവകക്ഷി യോഗം വിളിക്കുന്നത്. ഈ സർവകക്ഷി യോഗം വിളിക്കുന്നത് തന്നെ പ്രഹസനമാണ്. കാരണം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, ഞങ്ങൾ കുറ്റക്കാരല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി, ഇതും സർക്കാരിന്റെ തലയിലേക്ക് കെട്ടിവയ്ക്കാനുള്ള പരിപാടിയിലേക്ക് പോകണം. ഒരു ഷെൽട്ടർ പണിതോ അല്ലെങ്കിൽ വെറ്റിനറി ഹോസ്പിറ്റലിൽ വേണ്ടത്ര സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് ABC സംവിധാനം കൊണ്ടുവരികയോ കാര്യങ്ങളൊന്നും ചെയ്യാതെ വെറുതെ പ്രഹസനം മാത്രം. ഇവര് കുറച്ച് 28 പേര് തന്നെ എനിക്ക് നിന്ന് ഞങ്ങൾ 5-6 പേരെ തോൽപ്പിക്കാന്നുള്ള ഒരു കാര്യം ചെയ്യണേ. നടക്കില്ല ആ കാര്യങ്ങൾ. കാരണം ചാലക്കുടി ഇപ്പൊ 12 പേരെ കടിച്ചു. കടിച്ചതിന് ശേഷം ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യമാണ്, ഞങ്ങൾ ഇറങ്ങി പോരാനുള്ള കാര്യമാണ്. ഞങ്ങളിവിടെ പ്രതിഷേധമായിട്ട് വരാൻ ഞങ്ങൾ നിരവധി 4.5 കൊല്ലം ആയിട്ട് 11 പട്ടികൾ വിഷബാധയുള്ള പട്ടികൾ ജനങ്ങളെ കടിച്ചിട്ടുണ്ട്. 11 കടി, അതായത് 11 പ്രാവശ്യം ഈ 4.5 വർഷത്തിൽ ഒരു തീരുമാനം ഇന്നവരെ എടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പ്രതിഷേധം അവരുടെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അവരുടെ സഹോദരങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും പട്ടി കടിച്ചവരുണ്ടായിരുന്നു. യൂണിയനിൽപ്പെട്ട ഒരു അവന്റെ സുഹൃത്തിനെ കടിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രതിഷേധം വന്നപ്പോൾ ഇടിച്ചു കയറി ഞങ്ങൾ ഇതിലേക്ക് വന്നിരുന്നു. കുറച്ച് പേര് ചെയർമാന്റെ ചേംബറിൽ പോയി. ചെയർമാന്റെ ചേംബറിൽ പോകുന്ന സമയത്ത് ഒരു പയ്യൻ കസേര തടിക്കുന്ന നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടതാണ്. അതൊക്കെ തെറ്റാണ്, പക്ഷെ അതൊരു വികാരപ്പുറത്ത് ചെയ്തതാണ്. പോണ വഴിക്ക് സ്റ്റെയർ കേസുമ്പോൾ നിറച്ചും ചെടികൾ അടിച്ചിരിക്കുന്നത്. ഒരാൾക്ക് നടക്കാനുള്ള വഴി ഇതുള്ളൂ. രണ്ടാൾ ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ ചെടിച്ചട്ടികൾ കാല് തെറ്റി വീഴും. ആ കാല് തെറ്റി വീഴുന്ന ഒഴിച്ച് ചെയർമാനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്കോ ഒരു കേടുപാടുകൾ സംഭവിക്കുന്ന രീതിയിൽ അവർ ഉദ്യോഗസ്ഥരുടെ ജോലിക്ക് സംബന്ധിക്കുന്ന തടസ്സം വരുത്തുകയോ ഒരു കാര്യം പോലും ഞങ്ങൾ പ്രതിഷേധക്കാർ ചെയ്തിട്ടില്ല. ചെയർമാന്റെ ചേംബറിൽ ചെന്നിരുന്നിട്ട് മുദ്രാവാക്യം വിളിച്ചു. ആ മുദ്രാവാക്യം വിളിച്ചതിന് ഇവര് ജനപ്രതിനിധികളായ ഞങ്ങളടക്കം വരെയുള്ള കേസ് പ്രതിയാക്കിക്കുകയാണ്. നിങ്ങൾ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം. പ്രതിഷേധത്തിന് ഞങ്ങൾ ഉണ്ടായിരുന്നുള്ളത് തന്നെയാണ്, നയിച്ചു ഞങ്ങൾ തന്നെയാണ്. ഞങ്ങളെ അടക്കം ജയിലിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ അടിച്ചമർത്താന്നുള്ളൊരു തോന്നലാണ് ഷിബു വാലപ്പനും കോൺഗ്രസിനും കൂട്ടർക്കുള്ളത്. പക്ഷെ അതൊന്നും ഒരു കാര്യത്തിലും വില പോലില്ല, ഒരു കാര്യത്തിലും നടക്കൂല. ഞങ്ങളിപ്പോ ജയിലും കൊണ്ടിട്ടാലും ഞങ്ങൾക്ക് പുത്തിരിയല്ല. അതല്ല, ഞങ്ങളിത് ഇവിടെ സൂചിപ്പിച്ചു. എന്തിനാണ് ഞങ്ങൾ കള്ളക്കേസിൽ ഞങ്ങളെ കുടുക്കിയത്? 50,000 രൂപയുടെ നഷ്ടപരിഹാരം എന്ന് പറഞ്ഞ എഴുതി കൊടുത്തന്നെ സെക്രട്ടറിയുടെ പേരിൽ പറഞ്ഞിട്ട് ഷിബു വാലപ്പനും കൂട്ടരും കൂടി സെക്രട്ടറിയോട് നിർബന്ധിച്ച് കേസെടുക്കാൻ പറഞ്ഞേക്കുന്നത്. 50,000 നഷ്ടപരിഹാരവും ജനപ്രതിനിധികളുടെ പേരിൽ കേസെടുക്കാന്ന് പറഞ്ഞിട്ട് കൊടുത്തന്നെ. എന്തടിസ്ഥാനത്തിലാണത്? അത് ചോദ്യം ചെയ്തപ്പോഴാണ് ഇവർ പറയുന്നത് ഇത് പട്ടി വിഷയത്തിന് വേണ്ടി ഞങ്ങൾ വിളിച്ചാണ്, പേപ്പട്ടി വിഷയത്തിന് വേണ്ടി വിളിച്ചാണ്, അല്ലാതെ നിങ്ങളെ കേസിന്റെ കാര്യത്തിന് വേണ്ടി വിളിച്ചതല്ല. ഞങ്ങൾ പ്രതിഷേധം ഇറക്കിയതിന്റെ പേരിലാണ്, ഞങ്ങൾ ഇവിടെ കയറിയതിന്റെ പേരിലാണ്. ഇവരെ പൊള്ളിയപ്പോഴാണ് ഇവർക്ക് പൊള്ളി. ജനങ്ങളാകെ അറിഞ്ഞു, ജനങ്ങൾ മൊത്തം വരാനിരിക്കണ്. ഇത് ഇങ്ങനത്തെ ഒരു പ്രഹസനം ചെയ്യണ്ടേ? ABC സംവിധാനം കൊണ്ടുവരണം. ഈ ഷെൽട്ടർ പണിയാൻ പറ്റില്ലെങ്കിൽ പണിയണം. 12.5 ലക്ഷം രൂപ വാക്സിനേഷൻ കൊടുത്തും ചിപ്പ് ഘടിപ്പിച്ചും പ്രൈവറ്റ് മേഖലയിലെ നായ്ക്കൾക്ക് ലൈസൻസ് കൊടുത്തതിന്റെ ക്യാഷ് കൊടുത്തിരിക്കുന്നുണ്ട്. അത് പുട്ടടിച്ച് തീർത്തു.
അത് അന്വേഷിച്ചപ്പോൾ ഒരു രൂപ പോലും ബാലൻസ് ഇല്ല. തെരുവ് നായ്ക്കൾക്ക് വാക്സിനേഷൻ കൊടുത്തെന്ന് പറയുന്നത് ആകെ 110 പട്ടികൾക്ക് വാക്സിനേഷൻ കൊടുത്തിട്ടുള്ളൂ. 12 ലക്ഷം രൂപ വരും. അതൊക്കെയാണ് ഇവര് വിരൽ പിടിപ്പിക്കുന്നത്. ഇപ്പൊ ഒരു പ്രഹസനം പോലെ വിളിപ്പിച്ചിട്ടുണ്ട്. ആ മീറ്റിംഗിൽ ഞങ്ങളുടെ കാര്യത്തിന് ഒരു തീരുമാനം ആകുന്നവരെ ഞങ്ങൾ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. ഇവരെടുക്കുന്ന തീരുമാനത്തിന് എന്തിനും ഞങ്ങൾ LDFും കൗൺസിലേഴ്സും ഞങ്ങൾ പൊതുജനങ്ങളെല്ലാവരും എടുക്കാൻ ഒരേപോലെ നിൽക്കാൻ തയ്യാറാണ്. തെരുവ് നായരുടെ കാര്യത്തിൽ എന്തൊരു കാര്യത്തിനും ഇവിടെ നമ്മൾ എതിരുന്നിട്ടുള്ള. പക്ഷേ ഞങ്ങളെ കള്ളക്കേസിൽ കുടുക്കിയിട്ടുള്ള ഒരു തീരുമാനം പിൻവലിക്കും വരെ ഞങ്ങൾ ഒരു അഡ്വക്കേറ്റ് ഉണ്ട് നമ്മുടെ UDF parliament party leader, ആള് പറയണത് FIR ഇട്ടിട്ടുള്ളൂ, കേസൊന്നും എടുത്തിട്ടില്ല എന്ന്. ഇദ്ദേഹം അഡ്വക്കേറ്റ് ആണോന്ന് പരിശോധിച്ച് നോക്കണം, പരിശോധിക്കണം. അദ്ദേഹം പറഞ്ഞാണ് അവിടെ FIR ഇട്ടിട്ടുള്ളൂ, കേസൊന്നും എടുത്തിട്ടില്ല എന്ന്. എന്തടിസ്ഥാനത്തിൽ അദ്ദേഹം അങ്ങനെ വർത്തമാനം പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോ ഇത് തീർത്തും ചാലക്കുടി നഗരസഭ ഒരു പ്രഹസനമാണ്.
ചാലക്കുടി നഗരസഭയിൽ LDFന്റെ നേതൃത്വത്തിലൊരു പ്രതിഷേധ പ്രകടനം നടന്നിരുന്നു. ആ പ്രതിഷേധ പ്രകടനത്തിൽ വളരെ ആൾക്കാർ വളരെ വൈകാരികമായിട്ടാണ് ആ പ്രകടനത്തിൽ പലരും പങ്കെടുത്തത്. അവരുടെ അമ്മയ്ക്ക് കടിയേറ്റിട്ടുണ്ട്, പലരുടെയും പെങ്ങന്മാർക്ക് കടിയേറ്റിട്ടുണ്ട്, അല്ലെ ജ്യേഷ്ഠന് കടിയേറ്റിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ നായയുടെ കടിയേറ്റ ആൾക്കാരിൽ പലരും അതിലൂടെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവർ വൈകാരികമായിട്ട് ചെറിയ അവരെ പ്രതിഷേധ പ്രകടനത്തിൽ അത് പ്രകടിപ്പിച്ചു. ഇതിൽ ഒന്നിലും പെടാതെ നിൽക്കണ, അതായത് തെരഞ്ഞു പിടിച്ചിട്ട് ചാലക്കുടി നഗരസഭയിലെ കൗൺസിലർമാരെ തെരഞ്ഞു പിടിച്ച് നിലവിലുള്ള നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഇവരൊക്കെ കള്ളക്കേസിൽ കുടുങ്ങിയേക്കാണ്. കള്ളക്കേസിൽ വെറുതെ ചെറിയ പെറ്റി കേസിലല്ല പെടുത്തിയിട്ടുള്ളത്. ജാമ്യം കിട്ടാത്ത വകുപ്പ് പ്രകാരം പൊതുമുതൽ നശിപ്പിച്ചെന്നും അവിടുത്തെ ഉദ്യോഗസ്ഥരെ കൃത്യനിർവഹണത്തിൽ തടസ്സം നിർത്തുന്നു എല്ലാം പറഞ്ഞിട്ട് ഇന്ന് അവരെല്ലാവരും കള്ളക്കേസിൽ കുടുങ്ങിയേക്കാണ്. അപ്പോൾ ജാമ്യമില്ലാത്ത വകുപ്പിട്ട് ഇന്ന് കള്ളക്കേസിൽ കുടുങ്ങിയേക്കാണ്. ഒരു പ്ലാസ്റ്റിക്കിന്റെ ചട്ടി മറിഞ്ഞു വീണിട്ടുണ്ട്, ഒരെണ്ണം പോലും പൊട്ടിയിട്ടില്ല. ഞാൻ അവിടെ നോക്കി കൊടുത്ത ആ ചട്ടികളൊന്നും പൊട്ടിയിട്ടില്ല. ചട്ടിയിലെ ചെടി ചട്ടിയിൽ നിന്ന് പുറത്തേക്ക് വീണിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു ചെടിച്ചട്ടി പോലും പൊട്ടിയിട്ടില്ല. കസേര അവിടെ മറിച്ചിട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, ഞാൻ കണ്ടു. പക്ഷേ അതിൽ ഒരു കസേരയ്ക്ക് പോലും ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ചാലക്കുടി നഗരസഭ ചെയർമാൻ പോലീസ് സ്റ്റേഷൻ നൽകിയ കത്തിൽ 50,000 രൂപയുടെ നഷ്ടം ചാലക്കുടി നഗരസഭയ്ക്ക് സംഭവിച്ചു എന്നുള്ള രീതിയിലാണ് പരാതി കൊടുത്തത്. അപ്പൊ ഞങ്ങളെല്ലാം പൊതുമുതൽ നശിപ്പിച്ച ആൾക്കാരായിട്ട് പൊതുജന മധ്യത്തിൽ ചിത്രീകരിക്കാൻ വേണ്ടി മാത്രം, അതായത് ഞങ്ങളെ സൽപ്പേരിന് കളങ്കുണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഞങ്ങളെ മാനസികമായിട്ട് തളർത്താൻ വേണ്ടി ആണ് ഈ കേസ് കൊടുത്തിട്ടുള്ളത്, ചെയർമാൻ കൊടുത്തിട്ടുള്ളത്, പോലീസ് കേസ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഈ കേസ് കൊണ്ടൊന്നും കുലുങ്ങുന്ന ആൾക്കാരല്ല ഞങ്ങൾ ആരും, ഞങ്ങളൊരാളും ഈ കേസ് കൊണ്ടൊന്നും കുലുങ്ങില്ല. ഇനി അതിന്റെ പേരിൽ ജയിലിൽ പോകാനും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ ഒരു പൊതുവിഷയം, പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു പൊതുവിഷയം ഏറ്റെടുത്തിട്ട് ഞങ്ങളത് സമരം ചെയ്തത്. ഇവിടെ ചാലക്കുടി നഗരസഭാ അതിർത്തിയിൽ ഏകദേശം 20ഓളം പേരെ ഈ രണ്ടാഴ്ചക്കുള്ളിലാണ് നായകടിയേറ്റത്. അത് ചെറിയ രീതിയിൽ പേപ്പട്ടി അടിച്ചാണ്, പേ ഉണ്ടെന്നുള്ളത് തെളിഞ്ഞാക്കണ്. ജനങ്ങൾ മുഴുവൻ ആശങ്കയിൽ നിൽക്കണം. രണ്ടാഴ്ച കഴിഞ്ഞാൽ സ്കൂൾ തുറക്കാൻ പോകണം. അപ്പൊ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം പേ പിടിച്ച ആ നായ ഒത്തിരി നായകളെ കടിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അത് ഒന്നോ രണ്ടാഴ്ചക്കുള്ളിൽ മറ്റു നായകൾക്ക് പേവിഷബാധ വരാനുള്ള സാധ്യതകൾ ഏറിയിരിക്കുകയാണ്. ആ സമയത്താണ് ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ സമരം ചെയ്തിട്ടുള്ളത്. അത് ഇനിയും അതുപോലെ പ്രതിഷേധ സമരങ്ങൾ ഇനിയും ഉണ്ടാവും എന്നുള്ളതിൽ ഒരു തർക്കമില്ല. ഈ കേസ് കൊണ്ടൊന്നും ഒരാളെയും തളയ്ക്കാനായിട്ട് നഗരസഭ ചെയർമാന് കഴിയില്ല. അതിന് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ചാലക്കുടി നഗരസഭയിൽ തെരുവ് നായ ശല്യം, ഒപ്പം തന്നെ പേപ്പട്ടി, കടിച്ച് ഓരോ വീടുകളിലും വളരെ ദയനീയമായ അവസ്ഥയാണ്. അവർ പുറത്തേക്ക് ഇറങ്ങാൻ പേടിച്ചിരിക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ അടുത്ത് തന്നെ പേപ്പട്ടി കടിച്ച വീട്ടിൽ ചെന്നപ്പോൾ അവർ പറയണത് ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാവുന്നു. അത്രയും വേദനയോട് കൂടിയാണ് ഓരോ കുടുംബവും ഇരിക്കുന്നത്. ആ ഒരു വീട്ടിൽ പട്ടി കടിക്കുമ്പോൾ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി ഈ പേപ്പട്ടി കടിച്ച വീടുകൾ, അതിലുള്ള ആളുകൾക്ക് കുറച്ച് രോഷം കൂടുമല്ലോ, അവരുടെ വീടുകളിലാണുള്ളത് ഉണ്ടായിരുന്നത്. ഞങ്ങൾ കുറച്ച് ആളുകൾ കൂടി LDFന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പ്രതിഷേധത്തിന് വന്നിരുന്നു. പ്രതിഷേധത്തിന് വന്നു. ഞങ്ങൾ വേറൊരു ഉദ്യോഗസ്ഥന്മാരെയോ അല്ലെങ്കിൽ ചെയർമാനെയോ തടയാനോ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങൾ ആ വഴിക്ക് വന്നപ്പോൾ ചെടിച്ചട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ആ ചെടിച്ചട്ടികൾ നമ്മൾ കൂട്ടം കൂടി നടക്കുമ്പോൾ എന്തായാലും ചെടിച്ചട്ടികളൊക്കെ തെറിച്ച് പോകും. അങ്ങനെ ആ ചെടിച്ചട്ടികൾ പോയി എന്നല്ലാതെ കണ്ട് പിന്നെ എന്തോ വൈകാരികമായിട്ടൊരു ചെയറ് നശിപ്പിച്ചു എന്ന് പറയണം. പക്ഷെ അതൊക്കെ ഒരു വൈകാരികതയുടെ പുറത്താണ്. അപ്പോൾ അങ്ങനെ ചെയ്തു എന്നും പറഞ്ഞ് ഞങ്ങൾ ഒരു തടസ്സവും വേറെ ഉണ്ടാക്കിയിട്ടില്ല. എന്നിട്ട് ഇത്രയധികം ആളുകളുടെ പേരിൽ കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ്. അത് ചെയർമാനോട് ചോദിച്ചപ്പോൾ സെക്രട്ടറിയാണ് കൊടുത്തതെന്ന് പറയുന്നത്. സെക്രട്ടറി കൊടുക്കുന്നത് എന്താ, ചെയർമാൻ പറയാണ്ട് കൊടുക്കില്ലല്ലോ. 50,000 രൂപയുടെ നഷ്ടം ഈ നഗരസഭയ്ക്ക് ഉണ്ടായി എന്ന് രണ്ട് ചെടിച്ചട്ടി പോയതിൻ്റെ നഷ്ടം 50,000 രൂപയാണ്. അപ്പോൾ അത് ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ഒന്ന് ഈ മീറ്റിംഗ് വിളിച്ചപ്പോൾ ഞങ്ങളത് ചോദ്യം ചെയ്തു, എന്തുകൊണ്ടാണ് ഈ 50,000 ഞങ്ങൾ കള്ളക്കേസിൽ കൊടുത്തത് എന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ അതിന് മറുപടിയായിട്ട് പറയുന്നത് അത് സെക്രട്ടറി കൊടുത്തതല്ലേ എന്നാണ്. ഒരു ഭരണാധികാരികൾ കൊടുക്കുന്നതല്ലേ സെക്രട്ടറി എഴുതി കൊടുക്കുക. അപ്പൊ അതിൽ ഞങ്ങൾക്ക് വളരെ പ്രതിഷേധമുണ്ട്, അമർഷമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ഈ പരിപാടി ഇവിടെ ഞങ്ങൾ ഇവിടെ വെച്ചപ്പോൾ ഞങ്ങളത് ചോദ്യം ചെയ്തു. അതിന് തർക്കുത്തരമായിട്ടാണ് ചെയർമാനും ഭരണസമിതി ഭരണാധികാരികളും പറയുന്നത്, അതിന് മറുപടി പറഞ്ഞത്. അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാതെ ഇറങ്ങിപ്പോയി പോകുന്നതാണ്. ഞങ്ങൾ LDFന് ഇത് വളരെ അമർഷം ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. ഇതിന് ഞങ്ങൾ ഈ പരിപാടിയിൽ അതുകൊണ്ടാണ് ഞങ്ങൾ പങ്കെടുക്കാതെ ഇറങ്ങിപ്പോകുന്നത്. ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ഞങ്ങൾ പല സമരങ്ങളായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളതും കൂടി ഓർമ്മപ്പെടുത്തും.
തെരുവ് നായകളുടെ ശല്യം. തെരുവ് നായകളെ അന്ന് പിടിച്ചുകൊണ്ട് പോയപ്പോ തെരുവ് നായകള് അന്ന് പിടിച്ചുകൊണ്ടുപോയ നായകളിൽ നിന്ന് 2-3 എണ്ണം ചാടിപ്പോയി എന്ന് കൗൺസിലിൽ പറയുകയുണ്ടായി. അവയെ പിടിക്കാനോ അതിനെ ഇവിടെ നിന്ന് മാറ്റാനോ ഉള്ള സംവിധാനം അന്ന് തന്നെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഈ നടന്ന സംഭവം ഉണ്ടാവില്ലായിരുന്നു അല്ലേ? അത് നമ്മൾ പറഞ്ഞപ്പോഴോ അതും വളരെ ലാഘവത്തോടു കൂടിയാണ് ഇവിടെ കേട്ടിരുന്നത്. ഇപ്പൊ എത്ര പേരെ പട്ടി കടിച്ചു? നമ്മുടെ മുൻ ചെയർമാനായിട്ടുള്ള മേരി ചേച്ചിയുടെ മകളുടെ കുട്ടീനെ വരെ പട്ടി കടിച്ചിട്ട് അല്ലെ, നായയുടെ ആക്രമണത്തിൽ അവരും ഗുരുതരമായിട്ട് പരിക്കേറ്റിരിക്കുകയാണ്. എത്രയോ പേര് കുട്ടികളെ എങ്ങനെയാണ് നമ്മൾ സ്കൂളിലേക്ക് വിടാ? നായകളുണ്ട്, പട്ടി സാധാരണ ഇപ്പം നായകളുടെ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിന് പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക വേണ്ടത്. അത് ചെയ്യാതെ അതെല്ലാം വളരെ ലാഘവത്തോടു കൂടി വിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും യാതൊരുവിധ സീരിയസ്നെസ്സും ഇല്ല. ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭരണസമിതിയാണുള്ളത്. അതിനെതിരെയായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രതിഷേധം.
ഈ തെരുവുനായ ശല്യം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. കഴിഞ്ഞ കുറേ നാളുകളായി ഇപ്പോൾ KSRT സ്റ്റാൻഡിൽ അച്ഛനും മകനും ബസ് കയറാൻ നിൽക്കുമ്പോഴാണ് അവരെ ക്രൂരമായിട്ട് പേപ്പട്ടി ആക്രമിച്ചത്. ഇപ്പോൾ ഈ ഒരു മാസത്തിനുള്ളിൽ 2 തവണയായിട്ടാണ് പത്തിരുപതോളം വരുന്ന ആളുകളെ പേപ്പട്ടി കടിച്ചത്. തികച്ചും ഒരു നല്ല നിലപാടല്ല ചാലക്കുടിയുടെ ഭരണ നേതൃത്വം ഈ കാര്യത്തിലെടുത്തത്.